വിധവാ പെൻഷനായി കണ്ണീരോടെ ഓഫീസുകൾ കയറിയിറങ്ങിയ വയോധിക. അധികൃതർ കണ്ണു തുറന്നതേയില്ല. സാമ്പത്തിക ദുരിതങ്ങൾക്കിടയിൽ വാടക വീട്ടിൽ കഴിയുന്ന perinthalmanna നഗരസഭയിലെ കുന്നപ്പള്ളിയിലെ വസന്തകുമാരിയാണ് മാസങ്ങളായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്.
ഇന്നുവരെയും മുനിസിപ്പാലിറ്റിക്കാർ എന്നെ തളർത്തിയിടുക എന്നല്ലാതെ എനിക്ക് അർഹതപ്പെട്ട പണം ഇവർ തരാതെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ഇവർ പറയണം 60 വയസ്സായി, ഇനി 60 വയസ്സ് ഉള്ള പെൻഷൻ വാങ്ങിച്ചാൽ പോരെ, ഇതുവരെയുള്ള പെൻഷൻ എന്തിനാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഓരോ തരത്തിലും എന്നെ വേദനിപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കാർ എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ വാടക വീട് പോലും കിട്ടാൻ പറ്റാത്ത തരത്തിൽ എന്നെ മുനിസിപ്പാലിറ്റിക്കാരിൽ നിന്ന് എനിക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഈ 60 വയസ്സോളം ഞാൻ വാടകയ്ക്ക് താമസം, ജീവിക്കാൻ, മരുന്ന് വാങ്ങിക്കാൻ, നിത്യചെലവിൻ്റെ കാര്യങ്ങൾ എല്ലാം വേദന അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ നിമിഷം ആത്മഹത്യ ചെയ്യാതെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇനി എല്ലാവരും എൻ്റെ പ്രയാസങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന ആ പ്രശ്നം തീർത്തു തരാൻ ഒരു തെളിഞ്ഞ വിളക്കായി എനിക്ക് നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ് എൻ്റെ മുന്നിൽ എനിക്ക് കാണുന്നത്. നിങ്ങളത് പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റൂ. മുനിസിപ്പാലിറ്റിക്കാർ ചെയ്തെല്ലാം തെറ്റാണ്, ഇതുവരെ ചെയ്തെല്ലാം തെറ്റാണ്. അവർ എന്തുകൊണ്ടാണ് എൻ്റെ മുന്നിൽ സംസാരിക്കാൻ, നേരിട്ട് ഇരുന്ന് സംസാരിക്കാൻ വരാത്തത്? ഫോണിൽ കൂടെ ഓരോരുത്തർ വിളിക്കുമ്പോഴും ഓരോ തരത്തിലും കള്ളത്തരങ്ങൾ പറഞ്ഞ് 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 മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മരിച്ചുപോയി ആ പ്രശ്നം തീരുന്നതാണോ അവരുടെ ആവശ്യം? ഞാൻ മരിക്കില്ല. എനിക്ക് എൻ്റെ ഒരു കൊച്ചു മോനുണ്ട്, 20 വയസ്സായ മോനുണ്ട്. ഞാൻ അവന് വേണ്ടിയിട്ട് എനിക്ക് പറ്റാവുന്ന തരത്തിൽ എന്തെങ്കിലും പണിയെടുത്ത് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് എന്നാലും അർഹതപ്പെട്ട പണം എനിക്ക് കിട്ടിയേ പറ്റൂ.
തൻ്റെ മുടങ്ങിക്കിടക്കുന്ന തനിക്ക് അർഹതപ്പെട്ട വിധവാ പെൻഷൻ ലഭിക്കണമെന്ന് 60-കാരിയായ വസന്തകുമാരിക്ക് നിർബന്ധമാണ്. ഇതിനായി അക്ഷയ സെന്റർ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ വസന്തകുമാരി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. തടസ്സങ്ങൾ ഓരോന്നായി പരിഹരിച്ചു വന്നിട്ടും നടപടി സ്വീകരിക്കുന്നില്ല. വസന്തകുമാരി തന്റെ വേദന മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിവരിച്ചു.
കാരണം ഞാൻ കൃത്യമായി മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്, പുനർവിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. 2015 മുതൽ 17 വരെ കിട്ടിയത്, 18ഉം 19ഉം 20ഉം കിട്ടിയില്ല. 21, 22, 23, 24ഉം കിട്ടി. അതിലിടയ്ക്ക് മാസങ്ങളിൽ കിട്ടിയിട്ടില്ലെങ്കിലും ആ വർഷങ്ങളിൽ കിട്ടി. 25-ന് പിന്നീട് തീരെ കിട്ടിയില്ല. 25 എട്ടാം മാസം വരെ മസ്റ്ററിങ് ചെയ്തിട്ടും മുനിസിപ്പാലിറ്റിക്കാർ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എടുക്കാൻ കിട്ടാത്തത് കൊണ്ട് ബാങ്ക് അക്കൗണ്ടിൽ പോയി മടുത്ത് മടുത്തിട്ട് മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് പോയി ചോദിച്ചപ്പോഴേ മസ്റ്ററിങ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മസ്റ്ററിങ് ചെയ്ത കോപ്പി കാണിച്ചു കൊടുത്തപ്പോഴേ ഇനിയും മസ്റ്ററിങ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ മാസങ്ങളിൽ രണ്ട് മാസം മുമ്പ് ആ മസ്റ്ററിങ് ചെയ്യണം പറഞ്ഞ അക്ഷയയിൽ കൂടെ എല്ലാം പോയപ്പോഴും മസ്റ്ററിങ് ചെയ്യുന്ന അക്ഷയയിലെല്ലാം തടസ്സം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വീണ്ടും എന്തിനാണ് തടസ്സം ചെയ്ത് വെച്ചിരുന്ന അപേക്ഷകൾ ഓരോരുത്തരോട്ടും വിളിച്ചു ചോദിക്കുമ്പോഴും ഈ കമ്പ്യൂട്ടർ കൂടെ ദിവസം ഇവര് കമ്പ്യൂട്ടർ കൂടെ രേഖകൾ മാറ്റി മാറ്റി ഓരോ തരത്തിലും രേഖകൾ കമ്പ്യൂട്ടർ കൂടെ ഉണ്ടാക്കുകയാണ്. പാതായ്ക്കര വില്ലേജ് ഓഫീസിൽ പോയി ഞാൻ എനിക്ക് പാതായ്ക്കര വില്ലേജ് ഓഫീസിന്റെ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ കോപ്പി എനിക്ക് തരണം പറഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ നേരിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന്. കാരണം 24-ല് ഞാൻ വാടക വീട്ടിൽ താമസിക്കുന്ന ദുരിതങ്ങളിൽ വാർഡ് മെമ്പറായ നസീറ ടീച്ചറായിരുന്നു ആ വാർഡ് മെമ്പർ. ആ നസീറ ടീച്ചറോട് എൻ്റെ കഷ്ടപ്പാടും ആ ബുദ്ധിമുട്ടുകളും വാടക വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ആ വാർഡ് മെമ്പർ സഹകരിച്ചില്ല.
വെള്ളം കിട്ടാതായപ്പോൾ ആ വീടിൻ്റെ ചുറ്റുഭാഗത്തും 7 വീട്ടുകളിലും കൂടെ പോയിട്ടായിരുന്നു ഞാൻ വെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്നത്. അതും വീട് മുടക്കിയിട്ടു. അങ്ങനെ നിവർത്തികേടുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് ഞാൻ അപേക്ഷകൾ എഴുതി. ആ അപേക്ഷ വില്ലേജ് ഓഫീസർക്ക്, പാതായ്ക്കര വില്ലേജ് ഓഫീസർക്ക് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തപ്പോൾ അത് തടഞ്ഞു വെച്ചുകൊണ്ടാണ് വില്ലേജ് ഓഫീസർ എനിക്ക് രേഖ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. 20 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് തിരുവനന്തപുരത്ത് നേരത്തെ കൊടുത്ത ധനകാര്യമന്ത്രിയുടെ ആ പേപ്പറും മുഖ്യമന്ത്രിക്ക് കൊടുത്ത പേപ്പറുമായി സെക്രട്ടേറിയറ്റിൽ പോയി ധനകാര്യമന്ത്രിയെ നേരിട്ട് കണ്ട്, ആ പ്രവീൺ പറഞ്ഞ സാറെ നേരിട്ട് കണ്ട് ആ സാറ് പാതായ്ക്കര വില്ലേജ് ഓഫീസറെ വിളിച്ചു പറഞ്ഞു, നേരിട്ട് അപേക്ഷ തന്നിട്ട് എന്തുകൊണ്ടാണ് മറുപടി കൊടുക്കാഞ്ഞത്, അവർക്ക് മറുപടി കൊടുക്കണം പറഞ്ഞു. ശരി കൊടുക്കാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് വീണ്ടും എനിക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം വിളിക്കുമ്പോൾ ഫോൺ കിട്ടില്ല, വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ കാണില്ല. ഒടുവിൽ ഞാൻ തഹസിൽദാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് വില്ലേജ് ഓഫീസറിൻ്റെ അടുത്ത് മറുപടി കിട്ടാൻ വഴിയില്ല, ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടറി ഓഫീസിൽ പോയി നേരിട്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ തഹസിൽദാർ ഒരു കോപ്പി തന്ന് വില്ലേജ് ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ആ പഴയ വില്ലേജ് ഓഫീസർ പോയി പുതിയ വില്ലേജ് ഓഫീസർ ആ പേപ്പർ വന്നു. അത് ഞാൻ അപ്പം തന്നെ ഞാൻ മുനിസിപ്പാലിറ്റി പോയി ആ റെസീറ്റ് വാങ്ങിച്ചു. എന്നിട്ടും കിട്ടാൻ വഴിയില്ല. നേരിട്ട് കലക്ടർ ഓഫീസിൽ പോയി കലക്ടർ ഓഫീസിൽ നിന്ന് എനിക്ക് ഇനി ഇവിടെ നിന്നാണ് മറുപടി കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ കലക്ടർ ഓഫീസിൽ നിന്ന് ആ രേഖകൾ വാങ്ങിച്ചു. ഇന്ന് വരെയും മുനിസിപ്പാലിറ്റിക്കാർ എന്നെ തളർത്തിയിടുക എന്നല്ലാതെ എനിക്ക് അർഹതപ്പെട്ട പണം ഇവർ തരാതെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
നേരത്തെ ഇവർ palakkad കോങ്ങാടായിരുന്നു താമസം. വസന്തകുമാരിയെയും മക്കളെയും ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ശേഷം ഇവരും മക്കളും perinthalmanna നഗരസഭയിലെ കുന്നപ്പള്ളിയിൽ താമസമാക്കിയതാണ്. ആധാർ, റേഷൻ കാർഡ് അടക്കമുള്ള മുഴുവൻ രേഖകളും ഇപ്പോൾ മഞ്ചേരി നഗരസഭയിലെ മേൽവിലാസമാണ്. 2021 മുതൽ 2024 വരെ കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്ന ക്ഷേമ പെൻഷൻ 2025 ജനുവരി മുതൽ കിട്ടിയിട്ടില്ല. ഏപ്രിൽ മാസം മുതൽ perinthalmanna നഗരസഭാ ഓഫീസ് കയറിയിറങ്ങുന്ന വസന്തകുമാരിയോട് നഗരസഭാ അധികൃതർ ആദ്യം പറഞ്ഞത് അക്ഷയ സെന്റർ വഴി മസ്റ്ററിംഗ് ചെയ്യാനാണ്. മസ്റ്ററിംഗ് ചെയ്യാനായി അക്ഷയയിലെത്തിയപ്പോൾ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. 3 മാസം വില്ലേജ് ഓഫീസിൽ ഈ സർട്ടിഫിക്കറ്റിനായി കയറിയിറങ്ങിയിട്ടും ലഭിച്ചില്ല. ഒടുവിൽ തിരുവനന്തപുരത്തെത്തി സെക്രട്ടേറിയറ്റിൽ പരാതി നൽകി. തുടർന്ന് വില്ലേജ് ഓഫീസറോട് ആവശ്യമായ രേഖകൾ നൽകാൻ കളക്ടർ നിർദ്ദേശം നൽകി. കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സെപ്റ്റംബർ വരെയുള്ള മസ്റ്ററിംഗും പൂർത്തിയാക്കിയിരുന്നു. ഈ രേഖകളെല്ലാമായി നഗരസഭയിലെത്തിയപ്പോൾ palakkad ജില്ലക്കാരിയായ വസന്തകുമാരി അവിടെയുള്ള പഞ്ചായത്തിലാണ് രേഖകൾ നൽകേണ്ടത് എന്നാണ് അധികൃതർ അറിയിച്ചത്. എന്നാൽ 2010-ൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ ഇവർ 2021 മുതൽ perinthalmanna കുന്നപ്പള്ളിയിൽ perinthalmanna നഗരസഭാ പരിധിയിലാണ് താമസിക്കുന്നത്. വർഷങ്ങളായി perinthalmanna യിലാണ് സ്ഥിരതാമസമെന്ന വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും 2025-ലെ പെൻഷൻ ഇപ്പോഴും തടഞ്ഞുവച്ചിരിക്കുകയാണ്. 2015-ലാണ് വിധവയായ വസന്തകുമാരിക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങിയത്. 2017 വരെ പെൻഷൻ കിട്ടിയെങ്കിലും പിന്നീട് 2018, 2019, 2020 വർഷങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭിച്ചില്ല. വാർദ്ധക്യത്തിലെ അവശതകളും സാമ്പത്തിക പ്രയാസവും അവഗണിച്ച് ഓഫീസുകൾ കയറിയിറങ്ങിയാണ് 2021-ൽ വീണ്ടും പെൻഷൻ ലഭിച്ചത്. 2021, 2022, 2023, 2024 വർഷങ്ങളിൽ പെൻഷൻ കൃത്യമായി ലഭിച്ചു. 2018 മുതലുള്ള 3 വർഷത്തെയും 2025-ലെയും മുടങ്ങിയ പെൻഷൻ ലഭ്യമാക്കണമെന്നാണ് വസന്തകുമാരിയുടെ ആവശ്യം.
ഇതിനായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയത് വഴിയാണ് വസന്തകുമാരിക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ കിട്ടിയത്. എന്നാൽ ക്ഷേമ പെൻഷൻ ഇനിയും കിട്ടിയിട്ടില്ല. കുന്നപ്പള്ളിയിൽ 19 വയസ്സുള്ള മകനൊപ്പം താമസിക്കുന്ന തനിക്ക് അവകാശപ്പെട്ട വിധവാ പെൻഷൻ ലഭിക്കുന്നതിനായി പോരാട്ടം തുടരുമെന്നാണ് വസന്തകുമാരി പറയുന്നത്. 2025-ൽ ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ടേയില്ല. ഈ വൃദ്ധയായ വിധവയുടെ കണ്ണീർ കാണാതെ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് അധികൃതർ.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.